മലയാളത്തിലെ ഡാൻസ് പ്രോഗ്രാമിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരിയായ താരമാണ് മാളവിക കൃഷ്ണദാസ്. തുടർന്ന് സിനിമാ മേഖലയിൽ എത്തിയില്ലെങ്കിലും റിയാലിറ്റി ഷോയിലാണ് മാളവിക കൂടുതൽ ആരാധകരെ സമ്പാദിക്കാൻ സഹായിച്ചത്. കൂടാതെ സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്ത സീരിയലായ ഇന്ദുലേഖയിൽ ഒരു റോൾ കൈകാര്യം ചെയ്തു മിനിസ്ക്രീനിൽ തന്നെ മികവ് തെളിയിച്ചിരുന്നു. കഴിഞ്ഞ മെയ്യിലായിരുന്നു താരത്തിന്റെ വിവാഹം കഴിഞ്ഞത്. താരത്തിന്റെ വിവാഹം കഴിഞ്ഞത് ഡാൻസ് റിയാലിറ്റി ഷോയിലെ മാളവികയുടെ തന്നെ സഹ മത്സരാർത്ഥി കൂടിയായിരുന്ന തേജസ് ആയിട്ടായിരുന്നു. നിലവിൽ മർച്ചന്റ് നേവിയിൽ മെക്കാനിക്കൽ എഞ്ചിനീയർ കൂടിയായ തേജസ് ജ്യോതി തനിക്ക് അടങ്ങാനാവാത്ത അഭിനയത്തോടുള്ള ആഗ്രഹത്തിന് മേലാണ് നായികാ നായകൻ എന്ന പ്രോഗ്രാമിലേക്ക് എത്തുന്നത്. നിലവിൽ ഇവർ ആലോചിച്ചുറപ്പിച്ച വിവാഹമായിരുന്നുവെങ്കിലും ഒരു അറേഞ്ച്ഡ് പ്ലസ് ലവ് മാരേജായിരുന്നു മാളവികയുടേത് എന്നാണ് ആരാധകർ എപ്പോഴും പറയാറുള്ളത്. അടുത്തിടെ താരം താൻ ഗർഭിണിയാണെന്ന വിവരം ആരാധകരെ അറിയിച്ചിരുന്നു. ഏഴാം മാസത്തിലാണ് താരമിപ്പോൾ കടന്നുപോകുന്നത് എന്ന് അന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഓണം ആഘോഷിക്കുന്ന വേളയിൽ താരം തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് കൂടെ പങ്കുവെച്ച ഏറ്റവും പുതിയ റീലാണ് ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. സെറ്റ് സാരിയുടുത്ത് നിറവയറുമായി താരം ഓണാശംസകളുമായി എത്തിയിരിക്കുകയാണ്. അന്ന് അഗ്രഹാര രാത്രിയിൽ തേര് വന്നപ്പോൾ എന്ന ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നൽകി പങ്കുവെച്ച വീഡിയോ ഇതിനോടകം തന്നെ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. മാളവികയ്ക്കൊപ്പം മുണ്ടുടുത്ത് മനോഹരമായി തേജസും എത്തിയിട്ടുണ്ട്. വീഡിയോ കണ്ട് ആരാധകരും ഇവർക്ക് ഓണാശംസകളുമായി എത്തിയിരിക്കുകയാണ്. ആരോഗ്യത്തോടെ ഇരിക്കട്ടെ എന്നും ദൈവം നല്ലൊരു കുഞ്ഞിന് ജന്മം നൽകാൻ സാധിക്കട്ടെ എന്നുള്ള കമന്റുകളുമാണ് ആരാധകർ പങ്കുവയ്ക്കുന്നത്.